എടാ മോനെ, അവരെത്താറായി, റൂം റെഡിയായില്ലേ?
ആമ ഇതുകൂടിയുള്ളൂ, ഡ്രസ്സൊക്കെ മാറ്റിയതാ.
നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ അച്ഛനമ്മയും മാറിക്കിടക്കാം, മോൻ ഇവിടെ ഇരുന്നാന്നുള്ളത്.
അതൊന്നും സാരമില്ല, അത് ചെറിയ റൂമല്ലേ, പിന്നെ അവിടെ വാഷ്റൂം ഇല്ലല്ലോ, ഇതവർക്ക് സൗകര്യം.
അതല്ലടാ,
വാ.
ഇതെന്താ മോളെ ഒറ്റയ്ക്കാ?
ആ ഏട്ടൻ വന്നില്ല. അത് സൈറ്റിലേ ചെറിയൊരു പ്ലാൻ ചേഞ്ച് എന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങോട്ട് പോയതാണ്.
അയ്യോ, ഞങ്ങൾ നിങ്ങളെല്ലാം വരുന്നുണ്ട്, ഫുള്ള് സെറ്റ്. അച്ഛൻ എന്താ കരിമീൻ മേടിക്കാൻ പോയിട്ടുള്ളൂ.
ആണ്,
എന്നിട്ട് നീ മോനെ കൂട്ടിക്കൂടെ?
ഞാൻ അവനോട് പറഞ്ഞില്ലേ അവൻ എക്സാം ആണെന്ന്. അത് കുഴപ്പമില്ല, ഏട്ടൻ സൈറ്റിൽ നിന്ന് നേരത്തെ ഇറങ്ങാൻ പറയാ. എന്നിട്ട് വൈകുന്നേരം വരുമ്പോ അവനെയും കൂട്ടിക്കൊണ്ട് വന്നോട്ടെ.
ഇപ്പൊ എങ്ങനെ വന്ന?
ഇപ്പൊ ഏട്ടൻ വിട്ടു തന്നതാ, പിന്നെ ഇങ്ങോട്ട് കേറാൻ സമയമില്ല. കൊറേ ഫോൺ കോള് വരുന്നുണ്ടായിരുന്നു. ഇവിടെ വന്നാ പിന്നെ സംസാരിച്ച് സംസാരിച്ച് സമയം പോകും. അവിടെ എത്താൻ വൈകി പോകും.
അത് സാറില്ല, നാ ഒരു ദിവസം ഇരുന്നിട്ടേ പോയ, നാളെ ലീവ് അല്ലേ എന്തായാലും.
ആ നാളെ ഞായറാഴ്ചയല്ലേ, ഇന്ന് വൈകുന്നേരം ഏട്ടൻ വരുമല്ലോ, നാളെ വൈകുന്നേരം പോവാ.
ഇരിക്കും മോളെ, ഇരിക്കാൻ മോളെ എടുത്തുതരാം.
ഇല്ല ഞാൻ കയറട്ടെ എന്നാല്.
ശരി, പോട്ടെ, എന്നാ മാറ്റി.
മാറിട്ട്
അല്ലമ്മേ, ഞാൻ ഏത് റൂമിലാ?
മോൾക്ക് അവന്റെ റൂം റെഡിയാക്കി വെച്ചിട്ടുണ്ട്, പോയിക്കോ.
ആ ഹലോ ദിനുവേട്ടാ, ഇന്ന് വൈകുന്നേരം എന്തായാലും വരണേ. ഇവിടെ എന്തൊക്കെയോ സ്പെഷ്യലൊക്കെ ഉണ്ടാക്കിയിട്ട് എല്ലാവരും കാത്തിക്കുന്നുണ്ട്. ഇന്ന് വന്നിട്ട് നമുക്ക് നാളെ വൈകുന്നേരം തിരിച്ചു പോയാൽ മതി. അല്ല, എനിക്ക് അറിയാൻ വയ്യായിട്ട് ചോദിക്കുക, കല്യാണം കഴിഞ്ഞിട്ട് ആകെ ഒന്നോ രണ്ടോ പ്രാവശ്യമല്ലേ ഇവിടെ വന്ന് രാത്രി നിന്നിട്ടുള്ളൂ? അല്ല, എന്നെ കൊണ്ടാക്കിയത് വൈകുന്നേരം തിരിച്ചു പോവല്ലേ? അതിന് മാത്രം എന്ത് പ്രശ്നം ഇവിടെയുള്ളേ? അതൊന്നും കാര്യാക്കണ്ട, എന്തായാലും വരണം കേട്ടോ. അമ്മ ഇത് എന്താന്നറിയോ, ദിനുവേട്ടൻ ഇവിടെ രാത്രി വന്ന് നിന്നിട്ടുണ്ടെങ്കിലേ അവന് ഹോളിലേക്ക് മാറിക്കിടക്കണ്ടേ, അതൊരു ബുദ്ധിമുട്ടല്ലേ? ദിനുവേട്ടനാണെങ്കിൽ ആരെയും ബുദ്ധിമുട്ടിക്കുന്ന ഇഷ്ടല്ല, അതുകൊണ്ടാണ് രാത്രി ഇവിടെ നിൽക്കാത്തത്. അമ്മ വേറൊന്നും വിചാരിക്കണ്ട.
അവന് ഒരു ബുദ്ധിമുട്ടുമില്ല മോളെ. ഞങ്ങളെ സാധാരണ മാറിക്കിടക്കാൻ പറഞ്ഞു, അവൻ പറയും വേണ്ട അമ്മ ഞാൻ മാറിക്കിടക്കാന്നുള്ളത്. നിങ്ങൾ വരുന്ന അത്ര ഇഷ്ടമല്ലേ അവന്.
എന്നാലും അത് അങ്ങനെയല്ലല്ലോ അമ്മ. അമ്മ പിന്നെ ഞാൻ പറഞ്ഞ കാര്യം എന്തായി? മുകളിലേക്ക് റൂം എടുക്കുന്ന കാര്യം അമ്മ അച്ഛനോട് പറഞ്ഞു.
അച്ഛനോട് ഞാൻ പറഞ്ഞതാ മോളെ, അപ്പൊ അച്ഛന്റെ കാര്യം അറിയില്ലേ, ഷോപ്പിലേക്ക് നല്ല കച്ചവടം കുറവ്, പിന്നെ പച്ചക്കറി എന്തായാലും കൂട്ടിയാൽ കൂടില്ല. പിന്നെ ഞാൻ അവനെ കൊണ്ട് പറഞ്ഞു. അപ്പൊ അവൻ പറഞ്ഞു ഇപ്പൊ എന്തിനാ അമ്മ അതൊക്കെ അതൊക്കെ അനാവശ്യ ചെലവല്ലേ എന്നുള്ളത്.
ഉം അവനെ പറഞ്ഞിട്ടും കാര്യമില്ലമ്മേ. ഇതിപ്പോ അവന്റെ ബിസിനസ് പൊളിഞ്ഞിട്ട് അവൻ പുതിയ ബിസിനസ് തുടങ്ങിയല്ലേ ഉള്ളൂ. പിന്നെ ഇഷ്ടംപോലെ കടങ്ങളും ഉണ്ട്. ഇത്രയും കാലം നമുക്ക് വേണ്ടി തന്നെയല്ലേ ജീവിച്ചത്, ഒരുപാട് കാര്യങ്ങൾ ചെയ്തില്ലേ വീട്ടിലേക്ക് വേണ്ടിയിട്ട്. പിന്നെ അവനൊരു കല്യാണം കഴിക്കണ്ടേ?
മേലേക്ക് ഒരു റൂം എടുക്കാന്ന് പറഞ്ഞാൽ എന്തായാലും ഒരു അഞ്ചെട്ട് ലക്ഷം ആവും.
അതൊക്കെ എനിക്കറിയാം മോളെ, ചെറുപ്പം മുതലേ അവൻ വീട്ടിന് വേണ്ടി കഷ്ടപ്പെടുന്നതല്ലേ. വീട്ടിന്റെ ആധാരം വെച്ച് എന്തെങ്കിലും ചെയ്യാന്ന് പറഞ്ഞാൽ അവരുടെ ബിസിനസ്സിന് വേണ്ടി അതും കൊണ്ട് വെച്ചിരിക്കുന്നു. പിന്നെ ഞാൻ പറഞ്ഞു അവനെ കൊണ്ട് എന്റെ ചെയിനും വളയെ കൊണ്ട് വിറ്റിട്ട് എന്തെങ്കിലും ചെയ്യാൻ മോനെ പറഞ്ഞു. അവൻ അതിനോട് സമ്മതിക്കുന്നുമില്ല.
അയ്യോ, ഇതൊന്നും വിട്ടിട്ട് അമ്മ ഒന്നും ചെയ്യണ്ടമ്മേ. അല്ലെങ്കിൽ ഇതാ ഇപ്പോഴല്ലേ അമ്മ ഇതൊക്കെ ഇട്ട് നടക്കാൻ തുടങ്ങിയിട്ടുള്ളൂ. ഞാൻ വെറുതെ പറഞ്ഞു എന്നേ ഉള്ളൂ. അതൊന്നും സാരമില്ല. വിശന്നിട്ട് പോയി ഞാൻ പോയി കഴിക്കട്ടെ.
ആ മോളെ, ഈ ഞായറാഴ്ച ഇവൻ പെണ്ണ് കാണാൻ പോയില്ലേ? ആ, അവർക്ക് ഇഷ്ടപ്പെട്ടുകൊണ്ട് ഇങ്ങോട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. ആ, അതെ ഇപ്പൊ വിളിച്ചേ ഉള്ളൂ. ആ ആ പിന്നെ നമ്മുടെ ഇങ്ങോട്ട് വിവരം അറിഞ്ഞ ശേഷം അവരിങ്ങോട്ട് വരാന്നാ പറയുന്നത്. ആ ആ മോൻ ജോലിക്ക് പോയിട്ടുണ്ടാവും അല്ലേ? ഇവൻ വിളിച്ച് പറഞ്ഞോളൂ അവനെ. പിന്നെ അവര് വരും തലേ ദിവസം നിങ്ങൾ എല്ലാവരും ഇങ്ങോട്ട് വരണേ. ആ ആ ശരി ശരി ശരി. ഏട്ടാ മോനെ, ഞാനിപ്പോ ചേച്ചിനെ വിളിച്ച് പറഞ്ഞതാ, ഏട്ടൻ ജോലിക്ക് പോയിരിക്കുക, നീ ഇപ്പൊ തന്നെ വേണം വിളിച്ച് പറയും. അവരുടെ കൂടി വിവരം അറിഞ്ഞ ശേഷമേ പെണ്ണിന്റെ വീട്ടിലേക്ക് വിളിച്ച് പറയാ. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഞായറാഴ്ച വരുന്ന ഇങ്ങോട്ട് വരാൻ പറയാ.
ആ, അത് ഞാൻ വിളിച്ചറിയാമ. പിന്നെ ഞാനിന്ന് ആ കുട്ടീന്റെ ഫോട്ടോ അയച്ചു കൊടുത്തേ, ഏട്ടൻ ചേച്ചിക്ക് ഇഷ്ടമായില്ലല്ലേ?
അതൊക്കെ അവർക്ക് ഇഷ്ടമായെന്ന് വിളിച്ച് പറഞ്ഞതല്ലേ. പിന്നെ പെണ്ണ് കാണാൻ നിന്റെ കൂടെ അളിയൻ വരാന്ന് പറഞ്ഞതാ. പിന്നെ അവർക്ക് എന്തോ തിരക്കായ കാരണം ഒഴിഞ്ഞതാ.
ഏയ് അത് സാരമൊന്നുമില്ലമ്മ, എന്നോട് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നില്ലേ. പിന്നെ ഞാൻ അളിയനിപ്പൊ തന്നെ വിളിച്ചു പറയട്ടെ.
വേണ്ടടാ, ഇപ്പൊ ഏട്ടൻ പോയല്ലേ ഉള്ളൂ, കുറച്ച് കഴിഞ്ഞിട്ട് എന്നിട്ട് വിളിക്കാം. പിന്നെ രണ്ടു കൂട്ടർക്കും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് ഓക്കെ ആണെങ്കിലേ കല്യാണം ഒരുപാട് വലിച്ചു നീട്ടണ്ട, പെട്ടെന്ന് നമുക്ക് നടത്താം. പക്ഷെ മോനെ, അതിന്റെ മുൻപേ നമുക്ക് മേലേക്ക് റൂം എടുക്കണ്ടടാ.
അമ്മ എന്താ ഈ പറഞ്ഞ തന്നെ പറയുന്നത്? അവൾ എപ്പോഴെങ്കിലും വന്ന് ഒന്നോ രണ്ടോ ദിവസം ഇരിക്കുമ്പോ ഞാനും പുറത്ത് കിടന്നാ പോരമ്മേ, അതിനുവേണ്ടി ഇത്രയും പൈസ ചിലവാക്കി മുകളിലേക്ക് റൂം എടുക്കണോ? അത് കല്യാണം കഴിഞ്ഞിട്ട് വന്നു കയറിയാണ് എന്തെങ്കിലും പറയാൻ പറ്റാ? കല്യാണത്തിന് മുമ്പേ എന്റെ കുടുംബ ഫലത്തിൽ നിന്ന് ഞാൻ അവളെ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്, അതിലൊന്നും അമ്മ പേടിക്കണ്ട.
അതൊന്നും വേണ്ട മോനെ. കല്യാണം കഴിഞ്ഞൊരു പെൺകുട്ടിനെ കൊണ്ട് അവർ വരുമ്പോൾ നീ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കിടക്കുക, അത് മോശമല്ലേ ഞമ്മൾക്ക്? അവള് വരുമ്പോ ഞങ്ങൾ മാറിക്കോളാം. പക്ഷെ എന്നാലും അങ്ങനെയല്ലല്ലടാ, അവൾക്കായിട്ട് ഈ വീട്ടിൽ സ്വന്തമായിട്ട് റൂമുണ്ടെങ്കിൽ അത് അവർക്കൊരു സന്തോഷമല്ലേ. അല്ലെങ്കിൽ തന്നെ ഇപ്പൊ അവള് വരുമ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി കിടക്കണ കാരണം അവൾക്ക് വല്ലാത്തൊരു വിഷമമുണ്ട്. ഇപ്പൊ വരവും കൂടി കുറച്ചിരിക്കുന്നു.
അതൊക്കെ അമ്മേനെ വെറും തോന്നലാമേ, അവൾക്ക് അങ്ങനത്തെ ഒരു പ്രശ്നമില്ല. എന്നാ ശരി അമ്മ, എനിക്ക് പുറത്തോട്ട് രണ്ടാളെ കാണാൻ.
നല്ല ആളാ നീ. കല്യാണം രണ്ടു ദിവസം നിക്കാന്ന് പറഞ്ഞിട്ട് കോയമ്പത്തൂർ തന്നെയല്ലേ? ആ, ഇപ്പൊ കല്യാണം കണ്ടിട്ട് ഒരാഴ്ചയായി. ഇവിടുത്തെ പോലെ തന്നെ ഒരാൺകുട്ടിയും പെൺകുട്ടിയും. അത് പാവം കുട്ടിയാ. ആ, ഇവിടെ ഉണ്ട്. ആ, പിന്നെ നിന്റെ വിശേഷം എന്തൊക്കെയുണ്ട്? ആണോ? ആ ശരി. എന്തായാലും നാട്ടിലേക്ക് വരുമ്പോ നീ വേട്ടോ അങ്ങോട്ട്. ആ ശരി ശരി ശരി.
മോളെ, ഇന്ന് ഉച്ചയ്ക്ക് എന്താ ഉണ്ടാക്കുക?
അതമ്മ രാവിലെ ഏട്ടൻ ചിക്കൻ വാങ്ങിച്ചു തന്നിട്ടായിരുന്നു. നമുക്ക് ചിക്കൻ കറി ഉണ്ടാക്കാം.
രാവിലെ തന്നെ ചിക്കൻ വാങ്ങിയിട്ട് വന്നോ? ഞാൻ വിചാരിച്ചു അവൻ എണീറ്റിട്ടില്ല എന്നുള്ളത്. സാധാരണ ലീവ് ദിവസം പത്ത് മണി വരെ കിടക്കല.
ആ ചിക്കനൊക്കെ വാങ്ങിച്ചു തന്നിട്ടതാ ഇപ്പൊ കിടന്നുറങ്ങാൻ പോയിരിക്കാ. പിന്നെ അമ്മ, അച്ഛനൊന്ന് പുറത്ത് പോയിട്ടുണ്ടേ. അമ്മ ആരോടോ ഫോൺ ചെയ്യാൻ കണ്ടപ്പോ എന്നോടൊന്ന് പറയാൻ പറഞ്ഞതാ, ഉച്ചക്കേ വരുന്നു പറഞ്ഞ്.
അതിന്റെ ചെറുപ്പം മുതലുള്ള ഫ്രണ്ടാ മോളെ ചെമ്പകം. അവള് കോയമ്പത്തൂരാ. കല്യാണത്തിന് വരാൻ പറ്റിയില്ല, അതാണ് ഇത്രയും പരാതികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞത്. അച്ഛൻ എന്തിരുത്ത നേരത്തെ പോയി? ഇന്ന് ലീവല്ലേ? ഞാൻ കുറച്ചു വിളിച്ചു നോക്കാം. മോള് ചായ കുടിച്ചാ?
ഇല്ല, ഞാൻ ചായ കുടിച്ചിട്ടില്ല, അമ്മനെ കാത്തു നിന്നതാ. പിന്നെ ഫോൺ ചെയ്യുമ്പോ ഡിസ്റ്റർബ് ചെയ്യണ്ടാവണ്ടാ വിളിക്കാതിരുന്നത്.
സോറി മോളെ, അവള് വിളിച്ചപ്പോ ഒരു മണിക്കൂറിന് ഫോൺ വെക്കില്ല. വാ, നമുക്ക് ചായ കുടിക്കാം. അല്ല, അവൻ കുടിച്ചോ?
ആ അമ്മ കുടിച്ചതാ. ചേച്ചി ഡ്രസ്സിന്റെ ആളാ തോന്നുന്നു അല്ലേ? അമ്മന്റെ റൂമിലും കൊറേ കണ്ടു.
ഓ, അവൾക്ക് അതന്നെയാ പണി. ഓൺലൈനിൽ കണ്ട എല്ലാ ഡ്രസ്സും ഓർഡർ ചെയ്യും. കല്യാണം കഴിഞ്ഞ മുമ്പേ ഒന്നും കൊണ്ടുപോയിട്ടില്ല. പിന്നെ ഇവിടെ ഒരു അലമാര ഇട്ടാലേ ഇതിന്റെ സ്പേസ് അങ്ങ് പോകും. പിന്നെ ഒരു ആശാരുണ്ട് പറഞ്ഞിട്ടേ അവിടെ ഒരു കബോർഡ് അടിക്കാൻ പറഞ്ഞിട്ട് എന്തായാലും രണ്ടു ദിവസം കഴിഞ്ഞിട്ട് വരും. അതുവരെ താനൊന്ന് അഡ്ജസ്റ്റ് ചെയ്യട്ടോ.
അതൊന്നും സാരമില്ല, ഞാനും ഇതേപോലെ തന്നെയാ ഒരു ലോഡ് ഡ്രസ്സ് വാങ്ങിച്ചു കൂട്ടിയിട്ടുണ്ട്. അന്ന് വീട്ടിൽ കൂടാൻ പോയപ്പോ കണ്ടിട്ടുണ്ടായിരുന്നില്ലേ റൂമില് എല്ലാം അലമ്പായി കിടക്കുന്നത്?
അത് ശരിയാ, അന്ന് പോയപ്പോഴേ നിന്നോട് പറയണം പറഞ്ഞിരുന്നായിരുന്നു. അത് ഫുള്ള് അവിടെ അലമ്പല്ലോ, ഒന്ന് മടക്കി വെച്ചൂടെ? അല്ലെങ്കിൽ വേറെ ആരെങ്കിലും യൂസ് ചെയ്യുന്ന ഒരു ബുദ്ധിമുട്ടല്ലേ?
അതിന് ആ റൂമൊന്നും ആരും യൂസ് ചെയ്യില്ല, അതെന്റെ സ്വന്തം റൂമാ. പിന്നെ അമ്മ ഇടയ്ക്ക് അടിച്ചു തുടയ്ക്കാൻ വേണ്ടി കയറും, അതിലൊന്നും തൊട്ടു പോരെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ എന്റെ ഒരു രീതിക്ക് വെച്ചിരിക്കാണേ.
അത് ശരിയാ, അതെന്റെ സ്വന്തം റൂമായിരുന്നോ?
ആ വീടെടുക്കുന്ന സമയത്ത് താഴെ മാത്രം മതിയെന്ന് വിചാരിച്ചായിരുന്നു, കാരണം അപ്പൊ അത്രയ്ക്കേ ബഡ്ജറ്റ് ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അച്ഛനമ്മയ്ക്ക് ഒരേ നിർബന്ധമായിരുന്നു, മോൾക്ക് സ്വന്തമായിട്ടൊരു മുറി മേലെ വേണമെന്ന്. അങ്ങനെ ആ സമയത്ത് ആരുടെയൊക്കെയോ കടം വാങ്ങിച്ചിട്ടാ മേലേക്ക് എടുത്തത്. അന്നേരം ഞാൻ കുറെ പറഞ്ഞതായിരുന്നു ഇതിനൊന്നും ആവശ്യമില്ലായിരുന്നു എന്ന്. പക്ഷെ അമ്മയ്ക്ക് ഒരേ നിർബന്ധമായിരുന്നു. കാരണം അമ്മയുടെ തറവാട്ടില് അമ്മയ്ക്ക് സ്വന്തമായിട്ടൊരു റൂം ഉണ്ടായിരുന്നില്ല. ഞങ്ങളൊക്കെ ചെല്ലുന്ന സമയത്തേ കോലായിലെ ഹാളിലൊക്കെയാ കിടക്കുക. അതുകൊണ്ട് ഇപ്പൊ അമ്മ ഞങ്ങളൊന്നും അങ്ങനെ കൊണ്ടുപോകാറില്ല. അമ്മയെ പോയിട്ട് കാലങ്ങളായി. ആ ഒരു ഗതി സ്വന്തം മോൾക്ക് വരാതിരിക്കാൻ വേണ്ടിയാ അവരന്ന് അത്ര കഷ്ടപ്പെട്ട് ആ റൂം എടുത്തത്. ആ സമയത്ത് വേണ്ടാ തോന്നിയെങ്കിലും ഇപ്പൊ കല്യാണ ശേഷമാ ആ റൂമിന്റെ സേഫ്റ്റി എന്താന്ന് മനസ്സിലാക്കുന്നത്. എന്നാ ശരി, ഞാൻ അടുക്കളയിൽ കയറട്ടെ.
ആ വിനോദേട്ടാ, വീട്ടിലെ പാർട്ടീഷനെല്ലാം കഴിഞ്ഞു പറഞ്ഞു, അത് എത്ര പെട്ടെന്ന്?
അതൊന്നുമില്ലടാ, അത് അച്ഛനമ്മയും പ്രായവരല്ലേ, അപ്പൊ അവര് തീരുമാനിച്ചതാ. പത്ത് സെന്റ് സ്ഥലമുള്ളൂ, അത് അവളുടെ പേര് അഞ്ച് സെന്റ്, എന്റെ പേരിൽ അഞ്ച് സെന്റ്, അങ്ങനെ രജിസ്റ്റർ ചെയ്തതാ.
അല്ല, അപ്പൊ വീട് പോകാൻ വെച്ചില്ലേ?
ഏയ് ഇല്ലടാ, അതിപ്പോ തറവാടല്ലേ. ഇനിയിപ്പോ അത് എന്റെ പേരിൽ എഴുതി തന്നാല് അച്ഛനമ്മേനെ കാലശേഷം അവർക്ക് ഹസ്ബൻഡ് ഇങ്ങോട്ട് വരാനൊരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവില്ലേ? എടാ, നമ്മൾ ടി വിയിലും ന്യൂസ് പേപ്പറിലൊക്കെ കാണാറില്ലേ, ഭാര്യമാര് ഭർത്താക്കന്മാരുടെ പീഡനവും അങ്ങനെ കുറെ പ്രശ്നങ്ങളായിട്ട് സൂയിസൈഡ് ചെയ്യുന്നവരെ. അത് എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്? അവരെ സ്വന്തം വീട്ടിൽ കയറി പോകാൻ സാഹചര്യം ഇല്ലാത്തതുകൊണ്ട്. അങ്ങനെ സംഭവിക്കുന്ന പറയല്ല, ഇൻ കേസ് ഇനി അവളെ വീട്ടിൽ എന്തെങ്കിലും പ്രശ്നം വന്നിട്ടുണ്ടെങ്കിൽ അവളെ സ്വന്തം വീട്ടിൽ അവൾക്കായിട്ടൊരു മുറി ഉണ്ടെങ്കിൽ പിന്നെ അവൾക്കവിടെ കയറി ചെല്ലാനൊരു ബലല്ലേ. അതുകൊണ്ടാണ് ഞങ്ങളുടെ വീട് ആരുടെ പേരിൽ അങ്ങനെ എഴുതി വെക്കാത്തത്. എന്നാ ശരിയടാ, എനിക്ക് വേറെ ആളെ കാണാനുണ്ട്, ഞാൻ പോട്ടെ.
എടാ, ഞാൻ റൂമിൽ കൊണ്ട് വെച്ചിട്ട് വേഗം വരാട്ടോ.
ചേച്ചി പുതിയ റൂം ഇഷ്ടായോ?
ഇഷ്ടായോന്നോ? അതെന്താ അങ്ങനെ പറഞ്ഞേ?
ഒന്നുമില്ല, വെറുതെ ചോദിച്ചാ. ചേച്ചി പോയിട്ട് ഇതിനോട് വേഗം വരാൻ പറ, ഭക്ഷണം കഴിക്കുക.
ഏട്ടൻ ഇന്നലെ നൈറ്റ് ഡ്യൂട്ടി ആയിരുന്നു, വന്നതും കയറി കിടന്നതാ. കുഴപ്പമില്ലാട്ടോ, ഞാൻ വിളിച്ചിട്ട് വരാം. Thanks.
ഒരു പെൺകുട്ടിയെ നമ്മൾ കല്യാണം കഴിച്ച് അയക്കുമ്പോൾ അവർക്ക് അത്യാവശ്യമായി കൊടുക്കേണ്ടത് സ്വർണമോ പണമോ ഒന്നുമല്ല. അവളുടെ സ്വന്തം വീട്ടിൽ ചെറുതാണെങ്കിലും അവൾക്ക് വേണ്ടി ഒരു മുറിയും ഏത് പ്രതിസന്ധി ഘട്ടത്തിലും അവളുടെ വീട്ടുകാർ കൂടെയുണ്ടെന്നുള്ള വിശ്വാസവുമാണ്. അത് അവർക്ക് നൽകുന്ന ഒരു ആത്മവിശ്വാസം ഈ ലോകത്ത് വേറെ ഒന്നിനും കൊടുക്കാൻ പറ്റാത്ത ഏറ്റവും വലിയ സുരക്ഷ.